നമസ്കാരം. vayanad തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 2 തവണയാണ് priyanka gandhi വയനാട്ടിലെത്തിയത്. ഗംഭീരമായ പരിപാടികളൊക്കെയാണ് കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ അത്ര സുഖകരമായ വാർത്തകളൊന്നുമല്ല കോൺഗ്രസിന് ലഭിക്കുന്നത്. vayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നാണ് UDF വിലയിരുത്തൽ. ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടുകൾ കുറയുമെന്നാണ് UDF കണക്കുകൂട്ടുന്നത്. ബൂത്തുകളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കണക്കുകൂട്ടൽ. പ്രചാരണമടക്കം കാര്യമായി നടത്താത്ത LDF മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുവെന്നും UDF വിലയിരുത്തുന്നു. 7 മാസത്തെ ഇടവേളയിൽ തെരഞ്ഞെടുപ്പ് നടന്ന വയനാട്ടിലെ പോളിംഗിൽ 8.76% കുറവാണ് വന്നത്. ഇത് പ്രിയങ്കയ്ക്ക് 5 ലക്ഷം ഭൂരിപക്ഷം എന്ന UDFന്റെ ലക്ഷ്യത്തിന് മങ്ങലേൽപ്പിച്ചിരുന്നു. എന്നാൽ 5 ലക്ഷം കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ ബൂത്തുകളിൽ നിന്നടക്കം ശേഖരിച്ച കണക്കുകളിൽ നിന്ന് 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷം കിട്ടുമെന്ന കണക്ക് കൂട്ടലാണ് UDF നടത്തുന്നത്. കഴിഞ്ഞ തവണത്തേയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ LDF പ്രചാരണം കുറച്ചിരുന്നു. ഇത് ആക്രമണോത്സുകത കുറയ്ക്കാനും അതുവഴി പ്രിയങ്കയുടെ ലീഡ് കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണെന്നും UDF സംശയിക്കുന്നുണ്ട്. അതേസമയം വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ AICC general secretary priyanka gandhi polling ദിനം ബൂത്തുകളിൽ എത്തിച്ചേർന്നത് വ്യാപക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ആ പ്രകടനങ്ങൾ കൊണ്ടൊന്നും കാര്യമുണ്ടായില്ല എന്ന തരത്തിലൊക്കെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടൽ വരുന്നത്. ആ ദിവസത്തെ പ്രിയങ്കയുടെ വയനാട്ടിലെ സാന്നിധ്യവും പക്ഷേ പോളിംഗ് ഉയർത്താൻ സഹായകരമായില്ല. rahul gandhi കഴിഞ്ഞ 2 തവണ മത്സരിച്ചപ്പോഴത്തെക്കാളും പോളിംഗ് കുറഞ്ഞു. അത് പെട്ടെന്ന് കോൺഗ്രസ് ക്യാമ്പുകളിൽ അങ്കലപ്പുണ്ടാക്കി. പുറമേ കണ്ട ആവേശം താഴെ വരെ എത്തിക്കാൻ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്ന ആശങ്ക തന്നെ കാരണം. എന്നാൽ പോളിംഗ് ശതമാനം ഗണ്യമായി കുറഞ്ഞതോടെ vayanad മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് 5 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷമെന്ന UDF അവകാശവാദം യാഥാർത്ഥ്യമാകണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്നത് വ്യക്തം. 3 മുന്നണികളും വ്യത്യസ്ത ലക്ഷ്യം കുറിച്ചാണ് തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. 5 ലക്ഷം ഭൂരിപക്ഷമായിരുന്നു UDFന്റെ ഉന്നം. മണ്ഡലത്തിൽ LDF ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് 2014-ൽ സത്യൻ മൊകേരി മത്സരിച്ചപ്പോഴാണ്. ആകെ വോട്ട് 3 ലക്ഷത്തിന് മുകളിൽ പോയ അന്നത്തെ പ്രകടനം ആവർത്തിക്കുകയായിരുന്നു ഇടതു മുന്നണിയുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ K Surendran നേടിയ 1.41 വോട്ട് മറികടക്കുകയായിരുന്നു BJP ലക്ഷ്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.